വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുടെ പേര് തന്നെ ആ അറിയോ?
എനിക്കറിയോ?
പറയ്, അമ്മ പറയാം.
അമ്മ മുച്ചമ്മ
ഒരാളുടെ പേര് പറഞ്ഞിട്ടെ. പശു.
പശു പശു
പശു എന്തിട്ട് ചെയ്യാ? പശു നമുക്ക് എന്താ തരാ? പശു കലുസേ, പശു നമുക്ക് എന്തിട്ട് തരാ?
പക്ഷി പാടുന്നു.
ആ ആ പശു എന്തിട്ടാ കഴിക്കുക? പശു എന്തിട്ട് തിന്നാ?
പുളി പശു പുളി കഴിക്കും.
ഉം? പുല്ല് തിന്നൂല്ലേ?
പുളി തിന്നും.
ആ പിന്നെ കോഴി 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 എങ്ങനെയാ?
ഞം ഞം ഞം. കോഴി കോഴി കോഴി
ഏ, കോ ആ
കോഴി മുട്ട തരും.
കോഴി മുട്ട തരൂല്ലേ? ഉം, കൊക്കരക്കോന്ന് കുറയ്ക്ക് അത് കൂവൂലേ? ഏ, പിന്നെ പിന്നെ ആരാ മുട്ട തരാം? പിന്നെ മുട്ട തരും തരാ മുട്ട തരും തരാ. പിന്നെ വേറെ ഒരാളോട് ഉണ്ടല്ലോ മുട്ട തരും തരാ. വേറെ ആരാ മുട്ട തരാ?
കോഴി മുട്ട തരും.
കോഴി മുട്ട തരും. പിന്നെ ആരാ മുട്ട തരാ?
താറാവ് മുട്ട തരും.
ആ താറാവ് മുട്ട തരും.
താറാവ് മുട്ട തരും.
പിന്നെ പാല് വേറെ ഒരാളോടും തരില്ല.
പാല് പാല് തരും.
ഏ ഏ ആര്?
പാല് ആട് പാൽ തരും.
ഏ ആ, ആട് പാല് തരും. ആ പിന്നെ ആട് എങ്ങനെയാ കറിയാ?
ആട് പാൽ തരും. ബേ, ബേ, ബേ.
ആ പശു പശു എങ്ങനെയാ? പശു
മൂ, മൂ.
കോഴി എങ്ങനെയാ? കൊക്കര കൊക്ക അല്ലേ? ആ, താറാവോ? ഏ ഏ താറാവ് എങ്ങനെ സൗണ്ട് ഉണ്ടാക്കാ?
താറാവേ. കൊക്കോ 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 കൊക്കോ.
ഉം. അതന്നെ. ഏ ഏ ഏ ആ അങ്ങനെ കാണിക്കും. ആ പൂച്ചയോ? പൂച്ച എങ്ങനെയാ? ബൗ ബൗ എങ്ങനെയാ?
ബൂ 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 ബൂ.
ബൗ ബൗ. ആ നായ അല്ലേ? നായ അല്ലേ അങ്ങനെ കുറയ്ക്കാ? ഉം.
Nine nine one one two.
ഉം. ഉം. ഉം, അങ്ങനെ മണപ്പിക്കൂലേ?
ടീച്ചർ അങ്ങനെ
ടീച്ചർ അങ്ങനെ കാണിച്ചു തന്നുല്ലേ? ആ. പിന്നെ ആ പിന്നെ മുയൽ എങ്ങനെയാ?
അങ്ങനെ മണിപ്പിക്കും.
മുയല് മുയല് കഴിക്കുന്നത് എന്നിട്ടാ? ആ ക്യാരറ്റ്. ക്യാരറ്റിന്റെ കളർ എന്താ?
Orange
Super super.
orange orange orange.
ആ സൂപ്പറായി. പിന്നെ പന്നീര് നിറം എന്നിട്ടാ? പന്നീര്
പന്നി കുളിപ്പിച്ചു.
പന്നീര് നിറം എന്നിട്ടാ നിറം പിങ്ക്.
പങ്ക് പങ്ക് Pink.
Very good. പിന്നെ ആരാ അറിയാ? പിന്നെ ഏത് മൃഗത്തെ അറിയാ? ഏ? ഏ?
പന്നി
ആ
ഇന്ത്യ.
പന്നിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കില്ലേ?
കൈ
ഉം.
ടോപ്പ്
ആ. പിന്നെ നമ്മുടെ ആന എങ്ങനെ?
പങ്ക് ഷോപ്പിട്ട്.
ആനക്ക് ആനക്ക് എങ്ങനെ എന്തൊക്കെയുള്ളത് പറഞ്ഞ ആനയുടെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുത്തേ. ആനയുടെ ആ ആ
ആനെ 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 ആന കുമ്മുണ്ട്, ചീവുണ്ട്,
കൊമ്പുണ്ട്. പിന്നെ ഏ പിന്നെ ഏ
ചീവുണ്ട്, ചളുണ്ട്, ചീവുണ്ട്, കുമ്പുണ്ട്, കുമ്പുണ്ട്, ചീവുണ്ട്, മൂക്ക്,
പിന്നെ എന്നിട്ടുള്ള ആനക്ക് ഏ ഏ ആനയുടെ മൂക്കിനെന്താ പറയാ? മൂക്കിനെന്താ പറയാ?
തോള്, തുമ്പക്കയ്യാണ്,
തുമ്പിക്കൈ. പിന്നെ ആനക്ക് എന്നിട്ടുള്ള വാലില്ലേ?
വാളുണ്ട്, വാളുണ്ട്.
ആ, വാലുണ്ട്.